കോട്ടപ്പടി പ്ലാമുടിയിൽ കാട്ടാനക്കൂട്ടം വീടിന്റെ മതിൽ തകർത്തു. കഴിഞ്ഞ ദിവസം ജനവാസ മേഖലയിലെത്തിയ കാട്ടാനകൾ കൃഷികളും നശിപ്പിച്ചു. പ്രദേശവാസികൾ ഭീതിയിൽ. ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് മൂന്ന് കാട്ടാനകൾ പ്ലാമുടിയിലെ ജനവാസ മേഖലയിലെത്തിയത്. പ്ലാമുടി വായനശാലപ്പടി ഊനംപിള്ളി വീട്ടിൽ മിനി ജോർജിന്റെ വീട്ടിലെ മതിൽ ആനക്കൂട്ടം തകർത്തു. കൂടാതെ വാഴയും കപ്പയും അടക്കമുള്ള കൃഷികളും നശിപ്പിച്ചു. വനത്തിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെയുള്ള പ്രദേശത്ത് മെയിൻ റോഡിനോട് ചേർന്നാണ് വീട് നിൽക്കുന്നത്. കാട്ടാനശല്യം ഇവിടെ പതിവാണെന്നും കൃഷി ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും നാട്ടുകാരനായ സന്തോഷ് പറയുന്നു.
ആനശല്യം ഇങ്ങനെ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ട്. മെയിൻ റോഡിനോട് ചേർന്നാണ് വീട്. ടാറിൻ റോഡിൽ കൂടെ വന്നിട്ടാണ് ആന കുടിക്കകത്തേക്ക് കയറിയിരിക്കുന്നത്. കുറേ വാഴയും കുറേ കപ്പയും എല്ലാം നശിപ്പിച്ചു ആന. ഇതിപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ വന്നിട്ട് വണ്ട് സ്ഥിരമായിട്ട് എല്ലാ ആഴ്ചയിലും സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രതിവിധിയില്ല അതിന്. ഇന്നലെ 11 മണി 11:30 സമയത്താണ് വന്നത്. ഒരു വലിയ മഴയുണ്ടായിരുന്നു. ആ മഴയ്ക്ക് ശേഷമാണ് ഇന്നലെ വന്നത്. ഇന്നലെ ഒരു 3 ആന ഉണ്ടായിരുന്നു. രണ്ടെണ്ണം കുടിക്കകത്ത് കയറി, ഓരോ റോട്ടിൽ കൂടെ തന്നെ പോയി. ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ കണ്ടു, ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ ആന നിൽക്കണ കണ്ടു. രണ്ടാന നിൽക്കണ്ടായിരുന്നു. കപ്പ പറിച്ച് നല്ല തീറ്റയായിരുന്നു. എല്ലാ കൃഷിയും കഴിഞ്ഞ് ഇതിന്റെ ഉള്ളിൽ ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, കച്ചൂലമുണ്ട്, എല്ലാം ചവിട്ടി നശിപ്പിച്ച് കളഞ്ഞിട്ടാണ് പോയേക്കണേ. മതിൽ രണ്ട് സ്ഥലത്ത് മതിൽ പൊളിച്ചിട്ടുണ്ട്. റോട്ടിൽ കൂടെ തന്നെ കടന്നുപോയി. ആന മെയിൻ റോട്ടിൽ കൂടെയാണ് വന്നത്. എന്നിട്ടാണ് കുടിക്കകത്തേക്ക് കയറിയത്.
News desk KCV news.